കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ കോതമംഗലത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സംഘടന മുന്നോട്ട് വെച്ച വിവിധ ആവശ്യങ്ങളോട് സർക്കാരും വനം വകുപ്പും മുഖം തിരിക്കുന്ന സാഹചര്യത്തിലാണ് സമരം സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട എസ്എഫ്ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, ബിഎഫ്ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, വാച്ചർ തസ്തികയുടെ പേര് കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സമരം സംഘടിപ്പിച്ചത്. സംഘടന ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് വനം വകുപ്പും സർക്കാരും മുഖം തിരിക്കുന്ന സാഹചര്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്.
അപ്പോൾ കേരളത്തിലെ വനസംരക്ഷണ ജീവനക്കാർക്ക് നേരത്തെ നൽകിയ ആ ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് ജീവനക്കാരുടെ മൊറേൽ വർദ്ധിപ്പിക്കുന്ന, ജീവനക്കാരുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്ന, അവനവന്റെ കുടുംബാംഗങ്ങളുമായി ചെലവഴിക്കാൻ കഴിയുന്ന, കുട്ടികളുടെ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്ന ആ ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കണം എന്നാണ് ഇന്ന് കേരളത്തിലെ വനസംരക്ഷണ ജീവനക്കാർ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഫോറസ്റ്റ് വാച്ചർമാരുടെ പേര് മാറ്റി. നമുക്കറിയാം, റൂൾ ഭേദഗതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, റൂൾ ഭേദഗതി 30/8/2010-ൽ വന്ന റൂൾ ഭേദഗതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ജീവനക്കാരെ രണ്ട് തട്ടിലാക്കുന്ന ചില സമീപനങ്ങളാണ് ഇപ്പോൾ വകുപ്പും സർക്കാരുമെല്ലാം നടത്തുന്നത്. 30/8/2010-ൽ വന്ന റൂൾ ഭേദഗതിയുടെ ഭാഗമായിട്ട് ഒരു വിഭാഗം റൂളിന് മുമ്പ് വന്നവർ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം റൂളിന് ശേഷം വന്നവർ എന്നുള്ള തരത്തിൽ ചില നിക്ഷിപ്ത സംഘടനകളും ചില നിക്ഷിപ്ത താല്പര്യമുള്ളവരും നിരന്തരമായി നൽകുന്ന പത്രവാർത്തയുടെയും അതുപോലെ തന്നെ കോടതിയുടെ വിധിയുടെ എല്ലാം അടിസ്ഥാനത്തിൽ പ്രൊമോഷൻ തടഞ്ഞു വെക്കുന്ന ഒരവസ്ഥ.
കോതമംഗലത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. OA Anwar Sadiq അധ്യക്ഷത വഹിച്ചു. K Biju, Satheesh Chandran, VK Ajanthan, MN Sreekumar, KA Zakir, P Jineesh, PA Nima, EB Shajumon തുടങ്ങിയവർ പ്രസംഗിച്ചു.
പക്ഷേ ഈ RRT രൂപീകൃതമായെങ്കിലും RRT ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു വെള്ളക്കടലാസിൽ എഴുതി ഒട്ടിച്ചതല്ലാതെ അതിന് അടിസ്ഥാനപരമായ സൗകര്യമൊരുക്കാനോ അതിന് വാഹനമൊരുക്കാനോ അതിന് മേൽനോട്ടം വഹിക്കാനുള്ള ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്താനോ ഇതിനാവശ്യമായ സായുധ അല്ലെങ്കിൽ ആവശ്യമായ ഉപകരണങ്ങളില്ലാതെ ഈ മൃഗങ്ങളെ നേരിടാൻ കഴിയാത്ത തരത്തിൽ നോക്കുകുത്തിയായി കോതമംഗലത്ത് അടക്കം അനുവദിച്ച RRT നിലനിൽക്കുകയാണ്. ഇവിടെ വാഹന സൗകര്യം ഈ ഉദ്യോഗസ്ഥർക്കില്ല. ഉദ്യോഗസ്ഥർക്ക് അഥവാ വാഹനമുണ്ടെങ്കിൽ ആ വാഹനത്തിന് ഡീസൽ അടിക്കാനുള്ള സൗകര്യമില്ല. ഇത്തരത്തിൽ വളരെയേറെ പ്രതിസന്ധിയിലൂടെ ഈ സംസ്ഥാനത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടികൾക്ക് ഈ സംഘടന നേതൃത്വം കൊടുക്കുന്നത്.
KC ഡായി സ്വാഗതവും തമീം K Muhammad കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.